അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമയം ഇവിടെ ആറു മണി ആയിട്ടുണ്ട്. വൈകുന്നേരം മഗ്‌രിബ് നമസ്കാരത്തിനുള്ള സമയത്തിന്റെ തൊട്ട് മുമ്പാണ് ഇവിടെ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ആണ് പുരുഷന്മാർക്ക് പ്രത്യേകം സ്ഥലം ഇവിടെ നിസ്കാരത്തിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഖുർആൻ ഓതാം, അതുപോലെ തന്നെ മറ്റേ ദിക്റുകൾ, ദുആകൾ, പ്രാർത്ഥനകളൊക്കെ ചെയ്യാം. തവാഫ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെ, സ്ത്രീകളും പുരുഷന്മാരുമായിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാ. നമുക്ക് ഇവിടെ സമയം നോക്കാം. The clock tower നേരെ ആറു മണി ആയിട്ടുണ്ട്. ആറു മണി കറക്റ്റ് ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അൽഫമറ അൽഫമറ. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇവിടെ എത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നവർക്ക് വീണ്ടും ഇവിടെ വരുവാനും ഇബാദത്ത് ചെയ്യുവാനും അള്ളാഹു അത് സ്വീകരിക്കുവാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറെ ആളുകൾ ഇവിടെ ഖുർആൻ ഖത്തമ് തീർക്കുന്ന ആളുകളുണ്ട്. ഏ മസ്ജിദുൽ ഹറ ഹറമിൽപ്പെട്ട സ്ഥലങ്ങളാണ് ഇത്. അപ്പോൾ ഇവിടെ വെച്ച് ഒരു ഖത്തമ് തീർത്താൽ ഒരുപാട് കൂലിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഹൈറായൊരു കാര്യം തന്നെയാണ്. ഇൻഷാ അല്ലാ നല്ല ഭംഗിയായൊരു കാഴ്ചയാണ് ഇവിടുത്തെ പ്രകൃതി കാലാവസ്ഥ. നല്ല മനോഹരമായ, ചൂടുമില്ല ഈ സമയത്ത്, ചൂടുമില്ല, അതുപോലെ തന്നെ മഴക്കാറുമില്ലാത്ത ഒരു തെളിഞ്ഞൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.